കേരളത്തെ ഞെട്ടിച്ച അതിദാരുണമായ കൊലപാതകങ്ങളിലൊന്നായിരുന്നു തിരുവനന്തപുരം മുല്ലൂർ ശാന്തകുമാരി വധം. 7 പവൻ സ്വർണത്തിനായി ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ശാന്തകുമാരി എന്ന 71-കാരിയെ തലക്കടിച്ചു കൊലപ്പെടുത്തി മൃതദേഹം വീടിന്റെ തട്ടിൻപുറത്തൊളിപ്പിച്ച സംഭവം. ഒടുവിൽ ശാന്തകുമാരി കൊലക്കേസിൽ പ്രതികളായ വിഴിഞ്ഞം സ്വദേശി Rafeeqa Beevi എന്ന 51-കാരിക്കും ഇവരുടെ മകൻ ഷെഫീഖിനും റഫീഖയുടെ ആൺസുഹൃത്തായ പട്ടാമ്പി സ്വദേശി അല്ലമീനും കോടതി വധശിക്ഷ വിധിച്ചു. മാതാവിനും മകനും ഒരുമിച്ച് വധശിക്ഷ ലഭിക്കുന്ന അപൂർവം വിധികളിലൊന്നായിരുന്നു ഇത്. ശാന്തകുമാരി വധക്കേസിൽ പ്രതികളുടെ ചോദ്യം ചെയ്യലിൽ ഒരു വർഷം മുമ്പ് നടന്ന കോവളത്തെ 14-കാരിയുടെ കൊലപാതകത്തിലും നിർണായക വിവരം ലഭിച്ചിരുന്നു. 14-കാരിയെ പീഡിപ്പിച്ച ശേഷം തലക്കടിച്ച് കൊലപ്പെടുത്തിയതും റഫീഖയും മകനുമാണെന്ന് തെളിഞ്ഞതോടെ നാട്ടുകാർ വീണ്ടും നടുങ്ങി. 2022 ജനുവരി 14-നാണ് മുല്ലൂരിലെ ശാന്തകുമാരി അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ശാന്തകുമാരിയുടെ അയൽവീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന റഫീഖ ഇവരെ വീട്ടിൽ വിളിച്ചു വരുത്തിയാണ് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ശാന്തകുമാരി അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങളായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. എന്നാൽ അത് മുഴുവനും വിറ്റഴിക്കും മുമ്പേ 3 പ്രതികളും പോലീസിന്റെ വലയിലായി. ഭർത്താവിന്റെ മരണശേഷം മുല്ലൂരിലെ വീട്ടിൽ ഒറ്റക്കായിരുന്നു ശാന്തകുമാരിയുടെ താമസം. ഹോട്ടൽ വ്യവസായിയായ മകൻ മറ്റൊരിടത്തും മകൾ ആന്ധ്രാപ്രദേശിലുമായിരുന്നു. ഇതിനിടെയാണ് റഫീഖയും മകൻ ഷഫീഖും റഫീഖയുടെ ആൺസുഹൃത്തായ അല്ലമീനും ശാന്തകുമാരിയുടെ വീടിന് സമീപം വാടകക്കാരായി താമസം ആരംഭിക്കുന്നത്. പട്ടാമ്പി സ്വദേശിയായ al ameen കോവളത്തെ ഹോട്ടലിൽ ജോലി തേടി എത്തിയപ്പോഴാണ് നേരത്തെ അവിടെ താമസിച്ചിരുന്ന റഫീഖയുമായി അടുപ്പത്തിലാകുന്നത്. പിന്നാലെ റഫീഖയ്ക്കൊപ്പമായി ഈ 27-കാരന്റെ താമസം. ഒപ്പം റഫീഖയുടെ മകനായ ഷഫീഖും വീട്ടിലുണ്ടായിരുന്നു. മുല്ലൂരിലെ വാടക വീട്ടിൽ താമസിച്ചു വരുന്നതിനിടെ ഭർത്താവിന്റെ അസ്ഥിത്തറയിൽ പതിവായി വിളക്ക് കത്തിക്കാനെത്തുന്ന ശാന്തകുമാരിയെ റഫീഖ ശ്രദ്ധിച്ചിരുന്നു. ശാന്തകുമാരി അണിഞ്ഞിരുന്ന സ്വർണമാലയും കമ്മലുകളും വളകളുമായിരുന്നു റഫീഖയുടെ കണ്ണിലുടക്കിയത്. ശാന്തകുമാരി ഒറ്റയ്ക്കാണ് താമസമെന്ന് വ്യക്തമായതോടെ ഇവരുമായി സൗഹൃദം സ്ഥാപിക്കാനായിരുന്നു ശ്രമം.
ശാന്തകുമാരി റഫീഖയുടെ വാടക വീട്ടിനടുത്തെ പുളിമരത്തിൽ നിന്ന് പുളി ശേഖരിക്കാനെത്തുന്നതും പതിവായിരുന്നു. ഈ വേളയിലാണ് റഫീഖ ശാന്തകുമാരിയുമായി സൗഹൃദം സ്ഥാപിച്ചത്. അയൽവീട്ടിലെ താമസക്കാരുമായി സൗഹൃദം സ്ഥാപിച്ചതോടെ റഫീഖയും കൂട്ടുപ്രതികളും അടുത്ത കരുക്കൾ നീക്കി. ഇതിനായി എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി. വാടക വീട് ഒഴിയുമെന്ന് പറഞ്ഞ അതേ ദിവസം തന്നെയാണ് ശാന്തകുമാരിയെ കൊലപ്പെടുത്താനായി പ്രതികൾ തിരഞ്ഞെടുത്തത്. ഇതിനു മുമ്പേ മൂവരുടെയും വസ്ത്രങ്ങളെല്ലാം അല്ലമീന്റെ നാട്ടിലെത്തിച്ചു. മറ്റു വീട്ടുപകരണങ്ങൾ സമീപത്തുള്ളവർക്കും ചിലത് ശാന്തകുമാരിക്കും വിറ്റു. തുടർന്ന് 2022 ജനുവരി 14-ന് രാവിലെ മുൻകൂട്ടി ആസൂത്രണം ചെയ്തതനുസരിച്ച് റഫീഖ ശാന്തകുമാരിയെ വീട്ടിലേക്ക് തന്ത്രപൂർവം കൊണ്ടുവന്നു. സംഭവ ദിവസം ശാന്തകുമാരി പതിവ് പോലെ പുളി ശേഖരിക്കാനായി റഫീഖ ബീവിയുടെ വീട്ടിലെത്തിയിരുന്നു. ഇതിനുശേഷം മടങ്ങിപ്പോയി. തൊട്ടുപിന്നാലെ റഫീഖ ബീവി ശാന്തകുമാരിയുടെ വീട്ടിലെത്തി. കടം വാങ്ങിയ 10,000 രൂപ തിരികെ തരാമെന്നും ഏതാനും ചില വീട്ടുസാധനങ്ങൾ കൂടി ഒഴിവാക്കാനുണ്ടെന്നും അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞു. വീട്ടിൽ വന്ന് സാധനങ്ങളെല്ലാം ഒന്ന് നോക്കാമെന്നും അതിനുശേഷം തീരുമാനിച്ചാൽ മതിയെന്നും കൂടി കൂട്ടിച്ചേർത്തു. തുടർന്ന് ശാന്തകുമാരിയെ വാടക വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. വീടൊഴിയുന്ന ദിവസം അയൽക്കാരെ ക്ഷണിച്ചതിൽ ശാന്തകുമാരിക്ക് തെല്ലും സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വീട്ടിലെത്തിയ ശാന്തകുമാരിയെ മൂവരും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. റഫീഖയുമായി സംസാരിക്കുന്നതിനിടെ വീട്ടിനുള്ളിൽ മറഞ്ഞിരുന്ന രണ്ടാം പ്രതിയായ അല്ലമീനും മൂന്നാം പ്രതി ഷെഫീഖും ശാന്തകുമാരിയുടെ കഴുത്തിൽ ഷോൾ ഉപയോഗിച്ച് കുരുക്കിട്ട് മുറുക്കി. ശാന്തകുമാരി നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഷോളിന്റെ ബാക്കി ഭാഗം വായിൽ തിരുകി കയറ്റി. ശ്വാസം കിട്ടാതെ ശാന്തകുമാരി നിലത്ത് വീണു. ഈ സമയം തന്നെ റഫീഖ ചുറ്റിക കൊണ്ട് അവരുടെ തലക്കടിക്കുകയായിരുന്നു. തുടർന്ന് al ameen ആ ചുറ്റിക വാങ്ങി വീണ്ടും ശാന്തകുമാരിയെ ആക്രമിച്ച് മരണം ഉറപ്പുവരുത്തി. ശാന്തകുമാരിയുടെ ശരീരത്തിലുണ്ടായിരുന്ന മാലയും വളയും കമ്മലുമെല്ലാം പ്രതികൾ ഊരിയെടുത്തു. രക്തം വാർന്നൊഴുകിയതിനെ തുടർന്ന് കൈലിമുണ്ടെടുത്ത് രക്തം തുടച്ചത് ശേഷം ഇവർ പുറത്തു കൊണ്ടുപോയി കത്തിച്ചു. തുടർന്ന് വരാന്തയിലെ തട്ടിനു മുകളിൽ മൃതദേഹം ഒളിപ്പിക്കാൻ തീരുമാനിച്ചു. വീടിന്റെ ആസ്ബറ്റോസ് മേൽക്കൂരയ്ക്ക് താഴെ തട്ടിൻപുറത്ത് ഞെരുക്കിയാണ് മൃതദേഹം ഒളിപ്പിച്ചിരുന്നത്. കസേരയിട്ട് വാതിലിനു മുകളിൽ ചവിട്ടി തട്ടിനു മുകളിലേക്ക് al ameen കയറി. പിന്നാലെ സാരിയെടുത്ത് ശാന്തകുമാരിയുടെ ശരീരത്തിലെ ഇടുപ്പിലും തോളിലുമായി കൂട്ടിക്കെട്ടി. റഫീഖയും മകനും ചേർന്ന് എടുത്തു നൽകിയ മൃതദേഹം തട്ടിൻ മുകളിലിരുന്ന് al ameen അകത്തേക്ക് തള്ളിവെക്കുകയായിരുന്നു. പിന്നാലെ മൂവരും സ്ഥലത്തുനിന്ന് കടന്നു കളഞ്ഞു. വധക്കേസിന്റെ ചുരുളഴിയുന്നത് ഇങ്ങനെയായിരുന്നു.
ശ്രീകുമാർ എന്നയാളുടെ വാടക വീട്ടിലായിരുന്നു റഫീഖ ബീവിയും കൂട്ടുപ്രതികളും താമസിച്ചിരുന്നത്. വാടക വീടിന്റെ തൊട്ടടുത്ത കെട്ടിടം കെട്ടിട ഉടമയുടെ മക്കളും ഇരുവരുടെ സുഹൃത്തുക്കളും PSC പഠനത്തിനായി ഉപയോഗിച്ചിരുന്നു. സംഭവ ദിവസം വൈകിട്ടും പതിവ് പോലെ ഇവർ PSC പരീക്ഷാ പരിശീലനത്തിനായി ഇവിടേക്കെത്തി. ഈ സമയം സമീപത്തെ വാടക വീടിന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. വാതിലിൽ താക്കോലും ഉണ്ടായിരുന്നു. ഇതോടെ യുവാക്കൾ വീടിനകത്ത് കയറി നോക്കി. തട്ടിൻപുറത്ത് നിന്ന് രക്തം വീഴുന്ന കാഴ്ചയാണ് ഇവർ കണ്ടത്. ഇതോടെ പരിഭ്രാന്തരായ യുവാക്കൾ അയൽക്കാരെ വിവരം അറിയിച്ചു. അയൽക്കാരിൽ ഒരാൾ സ്ഥലത്തെത്തി തട്ടിൻപുറത്ത് കയറി നോക്കിയപ്പോൾ രണ്ട് കാലുകൾ മാത്രമാണ് ആദ്യം കണ്ടത്. തട്ടി വിളിച്ചെങ്കിലും ആൾക്ക് അനക്കമുണ്ടായിരുന്നില്ല. ഇതോടെ പോലീസിനെ അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും രാത്രിയായതിനാൽ വീടിനകത്തെ പരിശോധന ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. മേൽക്കൂരയും തട്ടിൻപുറവും തമ്മിലുള്ള അകലവും വളരെ കുറവായതും വെളിച്ചക്കുറവുമാണ് പരിശോധനയ്ക്ക് വെല്ലുവിളിയായത്. തുടർന്ന് വാടക വീട്ടിൽ താമസിച്ചിരുന്നവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ റഫീഖ ബീവിയും സുഹൃത്തായ അല്ലമീനുമാണ് അവിടെ താമസിച്ചിരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവർ നിരന്തരം വഴക്കിടാറുണ്ടെന്നും al ameen മദ്യപിച്ച് ബഹളം വെക്കാറുണ്ടെന്നും സമീപവാസികൾ മൊഴി നൽകി. ഇതോടെ കൊല്ലപ്പെട്ടത് റഫീഖ ബീവി ആയിരിക്കാമെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. റഫീഖ ബീവിയെ കൊലപ്പെടുത്തിയ ശേഷം al ameen രക്ഷപ്പെട്ടതായിരിക്കാമെന്നും പോലീസ് കരുതി. ഉടൻ തന്നെ അല്ലമീനായി തിരച്ചിൽ ആരംഭിച്ചു. മൊബൈൽ ഫോൺ വിവരങ്ങൾ ശേഖരിച്ചു. ഇയാളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ തമ്പാനൂരിലാണെന്ന് വ്യക്തമായി. al ameen പാലക്കാട് സ്വദേശിയാണെന്നും കോവളത്തെ ഹോട്ടലിലാണ് ജോലിയെന്നും ഇതിനകം അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഇയാളുടെ അവസാനത്തെ ടവർ ലൊക്കേഷൻ തമ്പാനൂരിലാണെന്ന് വ്യക്തമായതോടെ ബസ്സിലോ ട്രെയിനിലോ ഇയാൾ പാലക്കാട്ടേക്ക് പോയേക്കാമെന്ന് പോലീസ് കരുതി. ഇതോടെ സിറ്റി പോലീസിന് വിവരം കൈമാറി. ട്രെയിനുകളിലും ദീർഘദൂര ബസ്സുകളിലും പരിശോധന നടത്താൻ നിർദ്ദേശം നൽകി. ഈ സമയത്താണ് al ameen എന്ന പേരിലാണ് 3 ബസ് ടിക്കറ്റുകൾ തൃശൂരിലേക്ക് ബുക്ക് ചെയ്തിരുന്നതായി ഒരു സ്വകാര്യ ട്രാവൽ ഏജൻസിയിൽ നിന്ന് വിവരം കിട്ടിയത്. അപ്പോഴേക്കും ഈ ബസ് കഴക്കൂട്ടം ഭാഗത്തെത്തിയിരുന്നു. ബസിന്റെ ഡ്രൈവറെ ബന്ധപ്പെട്ടപ്പോൾ ബുക്ക് ചെയ്ത ടിക്കറ്റുകളിൽ ഒരു സ്ത്രീയും 2 യുവാക്കളുമാണ് യാത്ര ചെയ്യുന്നതെന്ന് ബസ് ജീവനക്കാർ വിവരം നൽകി. ഉടൻ തന്നെ കഴക്കൂട്ടം പോലീസിന് വിവരം നൽകി. രാത്രി 9 മണിയോടെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് പോലീസ് ബസ് തടഞ്ഞു. റഫീഖ ബീവി അടക്കം മൂവരെയും കസ്റ്റഡിയിലെടുത്തു.
ഇതിനിടെയാണ് ഇവരുടെ സമീപത്തെ വീട്ടിൽ താമസിച്ചിരുന്ന ശാന്തകുമാരിയെ കാണാനില്ലെന്ന് മകൻ പരാതി അറിയിച്ചത്. പകൽ സമയത്ത് വീട്ടിൽ വന്നപ്പോഴും അമ്മയെ കണ്ടില്ലെന്നും അമ്മ ക്ഷേത്രത്തിലോ മറ്റോ പോയതായിരിക്കാമെന്ന് കരുതിയെന്നും മകൻ പറഞ്ഞു. എന്നാൽ രാത്രിയായിട്ടും അമ്മ വീട്ടിൽ വന്നിട്ടില്ലെന്നും മകൻ പോലീസിനെ അറിയിച്ചു. ഇതേസമയം പ്രതികളെ ചോദ്യം ചെയ്തതോടെ തട്ടിൻപുറത്തെ മൃതദേഹം ശാന്തകുമാരിയുടേതാണെന്നും അവരുടെ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കാനായാണ് കൊലപാതകം നടത്തിയതെന്നും വ്യക്തമായി. സംഭവ ദിവസം തന്നെ മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങളിൽ ചിലത് പ്രതികൾ വിഴിഞ്ഞത്തെ ജ്വല്ലറിയിൽ വിറ്റഴിച്ചിരുന്നു. ഈ പണവുമായി മൂവരും തിരുവനന്തപുരം നഗരത്തിലേക്കാണ് വണ്ടി കയറിയത്. അവിടെ ഒരു ഹോട്ടലിൽ AC മുറിയെടുത്ത് തങ്ങി. പിന്നാലെ ബസ്സിൽ തൃശൂരിലേക്കും യാത്ര തിരിച്ചു. എന്നാൽ ഇതിനകം ശാന്തകുമാരിയുടെ കൊലപാതകം പുറംലോകമറിഞ്ഞിരുന്നു. CCTV ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനും പരിശോധിച്ച് പോലീസ് പ്രതികളെ തേടിയിറങ്ങി. ഒടുവിൽ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് കഴക്കൂട്ടത്ത് വെച്ച് മൂവരും പോലീസിന്റെ പിടിയിലായത്. ശാന്തകുമാരി കൊലക്കേസിൽ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് 2021-ൽ കോവളത്തെ 14 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിലും ചുരുളഴിഞ്ഞത്. ഈ സംഭവത്തിനു പിന്നിലും റഫീഖിയും മകൻ ഷഫീഖുമാണെന്ന് പോലീസ് കണ്ടെത്തി. കോവളത്ത് താമസിക്കുമ്പോൾ അടുത്ത വീട്ടിലെ 14-കാരിയുമായി shafeeque അടുപ്പത്തിലായിരുന്നു. ഈ പെൺകുട്ടിയെ പലതവണ പ്രതി പീഡിപ്പിച്ചു. പെൺകുട്ടി ഗർഭിണിയായി. ഇക്കാര്യം പെൺകുട്ടി വീട്ടുകാരോട് പറയുമെന്ന് തോന്നിയതോടെ അവളെ ഇല്ലാതാക്കാനായിരുന്നു റഫീഖയുടെയും മകൻ ഷഫീഖിന്റെയും തീരുമാനം. ശാന്തകുമാരിയെ കൊലപ്പെടുത്തിയതുപോലെ 14 വയസ്സുകാരിയെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത് റഫീഖിയായിരുന്നു. എന്നാൽ 14-കാരിയുടെ കൊലപാതകത്തിൽ ഇവരിലേക്ക് അന്വേഷണം എത്തിയില്ല. മാത്രമല്ല, പെൺകുട്ടിയുടെ വളർത്തച്ഛനെ പോലീസ് സംശയിക്കുകയും ചെയ്തു. ഇതിനിടെ കോവളത്ത് നിന്ന് റഫീഖിയും മകനും തന്ത്രപൂർവ്വം മുല്ലൂരിലേക്ക് താമസം മാറ്റുകയും ചെയ്തിരുന്നു. ശാന്തകുമാരി കൊലക്കേസിൽ 3 പ്രതികൾക്കും Neyyattinkara അഡീഷണൽ ജില്ലാ കോടതി വധശിക്ഷയാണ് വിധിച്ചത്. 34 സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ ഈ കേസിൽ വിസ്തരിച്ചത്. 61 രേഖകളും 34 തൊണ്ടിമുതലുകളും ഹാജരാക്കി. കൊലപാതകത്തിനു പുറമെ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, കവർച്ച എന്നീ വകുപ്പുകൾ പ്രകാരവും പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും നിർണായകമായി. 85 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു. അതിനാൽ പ്രതികൾക്ക് ജാമ്യം പോലും ലഭിച്ചില്ല. റഫീഖ ബീവിയും മകനും സുഹൃത്തായ അല്ലമീനും ഒരുമിച്ച് ആസൂത്രണം ചെയ്ത കൊടും ക്രൂരതയ്ക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കോടതി നൽകിയത്. അതേസമയം 14-കാരിയുടെ കൊലപാതകത്തിലും പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിലും കേസ് നടന്നുവരികയുമാണ്.